ഒരു ജനാധിപത്യമില്ല, ഒരു ജനാധിപത്യമില്ല.
ഇരുന്ന് ഇതുപോലത്തെ ചർച്ചയാണ്. ഇതെന്ത് അപമാനിക്കലാണ്? അതൊക്കെ യൂട്യൂബിലുണ്ട്, നമുക്ക് ഇതൊക്കെ വേണമെങ്കിൽ വീണ്ടും കാണാം.
ഞങ്ങളെ അപമാനിച്ചിട്ടൊരു ജനാധിപത്യമില്ല.
ഒന്നുമില്ല, താങ്കൾക്ക് ആ ചോദ്യത്തിന് അന്ന് ഉത്തരം പറയാൻ പറ്റില്ല എന്നുള്ളതാണ് ഫാക്ട്.
ഞങ്ങളെ അപമാനിക്കുന്ന ജനാധിപത്യ, ഞങ്ങളെ അപമാനിക്കുന്ന ജനാധിപത്യ.
നമ്മൾ ഇനി വീണ്ടും ആള്
നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്വാമി ആരാണ്? CPM-ന്റെ ഏറ്റവും വലിയ, ഇപ്പൊ CPM-ന്റെ ഗുരു ആരാണ്? അത് യോഗി ആദിത്യനാഥാണ്. നാണമുണ്ടോ സിപിഎം കാരാ? നാണമുണ്ടോ സിപിഎംമാർക്ക്? മലബാറിലൊക്കെയുള്ള CPM sponsor സ്വർണ്ണ പൊട്ടിക്കൽ സംഘങ്ങളുണ്ട് കാലിക്കറ്റ് എയർപോർട്ട് കേന്ദ്രീകരിച്ച്. അതുപോലെ ദേവസ്വം കേന്ദ്രീകരിച്ചുള്ള CPM-ന്റെ സ്വർണം പൊട്ടിക്കൽ സംഘമാണ് ഈ സ്വർണ്ണ തട്ടിപ്പിന് പുറകിൽ അയ്യപ്പന്റെ സ്വർണം തട്ടിയെടുത്തുള്ളത്.
എന്താ രാമേന്ദ്ര പ്രശ്നം?
ശബരിമല എന്ന് പറയുന്നത് ഭക്തന്റെ ഒരു ആസ്പെക്ട് നോക്കുമ്പോൾ അത്ഭുതങ്ങളുടെ ഒരു കലവറയാണ്. അവിടെ പിന്നെ നമ്മുടെ നെയ്ത്തേങ്ങ ഉടയ്ക്കുന്ന അവിടെ എത്രയോ കാലമായി അതിങ്ങനെ ആളി കത്തിക്കൊണ്ടിരിക്കുമ്പോൾ ആഴിയുടെ അരികിലുള്ള മരം അത് ഉണങ്ങാറേയില്ല. അപ്പോൾ എന്നിട്ടാണ് കുറച്ച് കാലം കഴിഞ്ഞപ്പോൾ 99-ൽ വെച്ചിട്ടുള്ള സ്വർണ്ണപ്പാളി ഈ 2019 ആകുമ്പോഴേക്കും അതിന്റെ പ്രഭ മങ്ങി എന്ന് പറയുന്നത്. അപ്പോൾ അത് തന്നെ കള്ളമാണ് ഒന്ന്.
സംശയമുണ്ടോ?
രണ്ട്, ഇവിടെ ശ്രീ അനിൽകുമാർ അദ്ദേഹം പറയുന്നത് കേട്ടു, എന്താണ് ഈ പ്രഭ മങ്ങിയപ്പോൾ സ്പോൺസർ വന്നു, സ്പോൺസറുടെ കയ്യിൽ കൊടുത്തു വിട്ടു. ഏത് നിയമത്തിന്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾ നിയോഗിച്ച ദേവസ്വം, LDF നിയോഗിച്ചുള്ള ദേവസ്വം ഭരണസമിതി ഏതോ ഒരു സ്പോൺസറുടെ കയ്യിൽ ഈ അയ്യപ്പന്റെ മുതൽ, അതായത് വിശ്വാസി സമർപ്പിച്ച മുതൽ കൊടുത്തുവിട്ടത്? അതിന് നിങ്ങൾക്ക് എന്ത് നിയമപരമായിട്ടുള്ള അവകാശമാണുള്ളത്?
അതൊന്നും എനിക്കറിയാൻ മേല.
ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സാമ്പത്തികമായിട്ടുള്ള പിൻബലം എന്താണ്? ഇത് എവിടുന്നാണ് സ്പോൺസറെ കണ്ടെത്തുന്നത്? ഇത് എങ്ങനെയാണ് ഇയാളെ ദേവസ്വം വിശ്വസിച്ചത്? ഇപ്പൊ ഒരു പഴയ ഒരു സിനിമയിൽ വന്ന് ഞാൻ പണം മുടക്കാന്ന് പറയുമ്പോൾ വിശ്വസിച്ച് ദേവസ്വം ബിൽഡിംഗ് മുഴുവൻ പൊളിച്ചിടുന്ന ഒരു രംഗമുണ്ട് ബാലചന്ദ്ര മേനോന്റെ സിനിമയിൽ. അതുപോലെ ദേവസ്വം ഈ ഒരു വന്ന ഉണ്ണികൃഷ്ണൻ പോറ്റി വിശ്വസിച്ച് ഈ ക്ഷേത്രപ്പാളികൾ എടുത്തു കൊടുത്താണോ?
എനിക്കും തോന്നിയത്.
അന്ന് തന്ത്രിയെ കുറിച്ച് പിണറായി വിജയന്റെ അഭിപ്രായം എന്തായിരുന്നു? കേരളം മുഴുവൻ നടന്ന് തന്ത്രിയെയും തന്ത്രി കുടുംബത്തെയും അങ്ങേയറ്റത്തെ പുലഭ്യം പറഞ്ഞു നടന്നിരുന്ന മുഖ്യമന്ത്രിയുടെ കാലമായിരുന്നു. അന്ന് ഈ തന്ത്രിയെ ഒരു ബഹുമാനം ഉണ്ടായിരുന്നില്ല, ഓർമ്മയുണ്ടല്ലോ.
അവന് ബോധം പണ്ടേ ഇല്ല, അത് കാര്യമാക്കണ്ട, വിട്ടേക്ക്.
പക്ഷേ എനിക്ക് മനസ്സിലാകുന്നത് CPM-ന് സ്വർണത്തിനോട് വല്ലാത്ത സ്നേഹമാണ്. നിങ്ങൾ കണ്ടല്ലോ, സ്വർണ്ണക്കടത്ത് മുതൽ നമുക്ക് കാര്യങ്ങൾ അറിയാലോ. ഇത് CPM-ന്റെ മലബാറിലൊക്കെയുള്ള CPM sponsored സ്വർണ്ണ പൊട്ടിക്കൽ സംഘങ്ങളുണ്ട് കാലിക്കറ്റ് എയർപോർട്ട് കേന്ദ്രീകരിച്ച്. അതുപോലെ ദേവസ്വം കേന്ദ്രീകരിച്ചുള്ള CPM-ന്റെ സ്വർണം പൊട്ടിക്കൽ സംഘമാണ് ഈ സ്വർണ്ണ തട്ടിപ്പിന് പുറകിൽ അയ്യപ്പന്റെ സ്വർണം തട്ടിയെടുത്തുള്ളത്.
അയ്യേ, ആലോചിക്കും തോറും നാണിച്ച് തൊലി പൊളിയുന്നു.
ഒരു തർക്കമോ കാര്യത്തിൽ വേണ്ട. ഇപ്പൊ ന്യായീകരിക്കാൻ ശ്രമിക്കുക. ഇത് പുറത്തു വന്നത് പണ്ടൊക്കെ അയ്യപ്പൻ പിന്നേക്കും പിന്നെ ആണെങ്കിൽ ഇപ്പൊ ATM പോലെയാണ്, കുത്തി അപ്പ കിട്ടുന്നുണ്ട്. അതുകൊണ്ടാണ് അയ്യപ്പ സംഗമം നടന്നതിന് ഉടൻ തന്നെ കോടതി തന്നെ ഇക്കാര്യം കണ്ടെത്തി പുറത്തു വന്നത്.
മുതലാളിയുടെ കഷ്ടകാലം എന്നല്ലാതെ ഞാൻ എന്താ പറയാ.
നിങ്ങൾക്ക് അയ്യപ്പ കോപമുണ്ട്. ഈ അയ്യപ്പ കോപം മാറ്റാൻ വേണ്ടി പയ്യന്നൂരെ ജോലി നിർദ്ദേശിച്ചതുപോലെ നിങ്ങൾ അയ്യപ്പ സംഗമം നടത്തിയിട്ടൊന്നും കാര്യമില്ല. ഇനിയിപ്പോ റിയാസും മുഖ്യമന്ത്രി പിണറായി വിജയനും 41 ദിവസം വ്രതമെടുത്ത് ശബരിമലയിലേക്ക് കെട്ടും കെട്ടി പോയാൽ പോലും അയ്യപ്പനോട് നിങ്ങൾ ചെയ്ത ക്രൂരതയ്ക്ക്, ശബരിമലയോട് നിങ്ങൾ ചെയ്ത ക്രൂരതയ്ക്ക് ഒരു പരിഹാരമാവാൻ പോകുന്നില്ല.
കഴിനാക്കം ഉണ്ടെന്ന് പറയാടാ.
അതിലൊരാൾ പറഞ്ഞത് സ്വാമിമാർ കയ്യേറാത്ത സംഗമം ശബരിമല പമ്പയിൽ, അത് വിശുദ്ധമല്ല. പിന്നെ ഏത് സ്വാമി കയറിയ സംഗമം വിശുദ്ധമായത്? പന്തളത്ത് വാവരുസ്വാമിയെ തീവ്രവാദി എന്ന് വിളിച്ച ആ സംഗമം അത് കൊള്ളാം. അപ്പൊ ഇദ്ദേഹം പൂർവാശ്രമത്തിലേക്ക് തിരിച്ചു പോയോ? സന്ദീപ് വാര്യർ? സന്ദീപ് വാര്യർ കോൺഗ്രസിന്റെ പ്രതിനിധിയാണ്. എന്നിട്ട് കോൺഗ്രസിന്റെ പ്രതിനിധി പറയുന്നത് ശബരിമലയിൽ നടന്ന സംഗമം പന്തളത്ത് വന്ന തീവ്രവാദി സ്വാമി വരാത്തതുകൊണ്ട് വിശുദ്ധമായില്ല. ഞങ്ങൾ ഏത് സ്വാമി അവിടെ കേട്ടേണ്ടത്?
ഇയാൾ എന്തൊക്കെയാ പറയുന്നത്?
മുഖ്യമന്ത്രി പ്രസംഗിക്കുമ്പോൾ ആ പ്രസംഗിക്കുന്ന വേദിയുടെ പടം മുഖ്യമന്ത്രി പ്രസംഗിക്കുന്ന ഘട്ടത്തിൽ അയ്യപ്പദാസിന്റെ കണ്ടേക്കാം. കാരണം ആ സമയത്ത് മനോരമയുടെ വിഷ്വൽസ് ഞങ്ങളുടെ കയ്യിലുണ്ട്. പിന്നീട് മൂന്നായിട്ട് തിരിയുമ്പോഴുള്ള വിഷ്വൽസ് വേറെ. അപ്പൊ ആ അയ്യപ്പ സംഗമത്തെക്കുറിച്ചുള്ള ഇവരുടെ പ്രശ്നങ്ങളൊക്കെ അവിടെ നിൽക്കട്ടെ.
അല്ല, പക്ഷേ ശ്രീ അനിൽകുമാർ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ അവിടെ വേദിയിൽ ഉണ്ടായിരുന്ന ആളാകൊണ്ട് മാത്രം ഒരു കാര്യം പറയാം.
ഞാൻ പറയുന്ന ചോദ്യം, ഇവിടെ കോൺഗ്രസിന്റെ പ്രതിനിധി ഒരു
ഇപ്പൊ നോക്കൂ, അന്ന് മുഖ്യമന്ത്രി സംസാരിക്കുമ്പോൾ നിറഞ്ഞിരിക്കായിരുന്നാണല്ലോ, അത് പച്ച കള്ളമാണെന്നേ.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
ആ സദസ്സിന്റെ ഏറ്റവും പിന്നിൽ നിന്ന കുറെ ആളുകളുടെ ഇടയിലുള്ള ഒരാളാണ് ഞാൻ. അന്ന് ഞങ്ങൾക്കിടയിൽ തന്നെ ഒരു സംശയം വന്നു, ഈ മുഖ്യമന്ത്രി സംസാരിക്കുമ്പോൾ പോലും സദസ്സ് മുഴുവനല്ലല്ലോ, ഇത് വാർത്ത കൊടുക്കണോ? ഞങ്ങൾ തീരുമാനിച്ചു വേണ്ട, കാരണം സർക്കാർ ഒരു നല്ല കാര്യം ചെയ്യുന്ന സമയത്ത് ആദ്യമേ തന്നെ വേദി നിറഞ്ഞില്ല എന്നുള്ള വാർത്ത കൊടുക്കണ്ട. അതന്ന് കൊടുത്തിരുന്നെങ്കിൽ ഇങ്ങനൊരു അവകാശവാദമേ നിങ്ങൾക്ക് ആർക്കും ഉന്നയിക്കാൻ പറ്റില്ലായിരുന്നു. ഞങ്ങൾ നല്ല ഉദ്ദേശം ചെയ്തിട്ട് അത് ചെയ്യാതിരുന്നതാണ് കുറ്റം.
ഓടക്കാൻ നിന്നാ സംഗതി കുലുമാലാവും.
നിങ്ങളുടെ അക്കാര്യത്തിലെ സൗജന്യത്തിന് അയ്യപ്പൻ നന്ദി പറയട്ടെ, അല്ലാണ്ട് ഞാനെന്ത് പറയാനാ? ഇതെല്ലാം ശബരിമലയ്ക്ക് വേണ്ടിയല്ലേ?
അല്ല, ഞാൻ വസ്തുതയെ പറഞ്ഞേ, അല്ലാണ്ട് അത് AI സൃഷ്ടിച്ചൊന്നല്ല എന്നുള്ള ഒരു കാര്യം പറഞ്ഞതേ ഉള്ളൂ.
എന്റെ ചോദ്യം അതല്ലല്ലോ. എന്തിനാണ് അയ്യപ്പ സംഗമം നടത്തിയത്? അല്ല പറയട്ടെ, മുഖ്യമന്ത്രി പ്രസംഗിക്കുമ്പോൾ ആളില്ലാ കസേരയുടെ വീഡിയോ ഉണ്ടായത് എങ്ങനെയാ? അയ്യപ്പദാസ് കണ്ടോ അത്ര ആളില്ലാ കസേര ഉണ്ടോ അവിടെ?
ആളില്ല കസേര ഉണ്ടായിരുന്നു സാർ, നമ്മൾ അതിലേക്ക് പോണ്ടെന്നേ.
സെമിനാറിന് ആളുകൾ മൂന്ന് ഭാഗമായിട്ട് തിരിച്ചപ്പോൾ കുറെ കസേരയിൽ ഒട്ടും ആളില്ല.
ഞാൻ പറഞ്ഞല്ലോ, ഞാൻ അതിന്റെ കാര്യം കൂടി വിശദീകരിച്ചു. ഇത് പറയേണ്ട കാര്യമല്ല, പക്ഷേ പറഞ്ഞ അതുകൊണ്ടാണ്. സർക്കാർ ഒരു കാര്യം നടത്തുന്ന സമയത്ത് അത് മുഖ്യമന്ത്രി സംസാരിക്കുമ്പോൾ തന്നെ വേദിയിൽ ആളില്ല എന്നൊരു വാർത്ത കൊടുക്കണ്ട എന്ന് ഞങ്ങൾ തീരുമാനിച്ചതാണ്.
അല്ലെന്നേ. ഓ, അപ്പൊ അതുകൊണ്ട്
ഞാൻ അല്പ ഡീസന്റ് ആയി പോയതുകൊണ്ട് നിന്നെ പോലെ തറയാവാൻ എന്നെ കൊണ്ട് പറ്റില്ല കേട്ടോ.
അത് കൊടുത്തിരുന്നെങ്കിൽ താങ്കൾക്ക് ഇതൊന്നും താങ്കൾക്ക് നല്ല ആർക്കും ഇക്കാര്യങ്ങൾ പറയാൻ പറ്റില്ലായിരുന്നു. ലൈവായി ടെലികാസ്റ്റ് ചെയ്യപ്പെട്ടേനെ.
അല്ല, അവിടെ വന്ന ആളിന്റെ എണ്ണത്തിലല്ല അയ്യപ്പ സംഗമത്തിന്റെ ക്രെഡിറ്റ് ഇരിക്കുന്നത്. അവിടെ അവർ അവതരിപ്പിച്ച പദ്ധതി, അത് ഏറ്റെടുത്ത മനുഷ്യർ, അതിന്റെ ഭാഗമായി നാളെ ചെയ്യാൻ പോകുന്ന കാര്യത്തിനാണ് അയ്യപ്പ സംഗമത്തിന്റെ വിജയം. അല്ലാതെ ആ കസേരയിൽ എത്ര പേരുണ്ട്, മുഖ്യമന്ത്രി പ്രസംഗിക്കുമ്പോൾ എല്ലാവരും ഇരുന്നോ, ഇതൊന്നും നമ്മളെ സംബന്ധിച്ചൊരു വിഷയമേ അല്ല.
നീ ഒന്ന് പോടാ, നീ പണ്ടേ ഉടായിപ്പാ.
അയ്യപ്പ ശാപം കിട്ടി, അതിന് സ്വർണ്ണക്കടത്ത് വരെ എത്തി. ഈ സന്ദീപ് വാര്യർ ദ്വന്ദ്വ വ്യക്തിത്വമായതുകൊണ്ട് അദ്ദേഹം സ്വർണ്ണക്കടത്തിനെ കുറിച്ച് പറയുന്ന കാലത്ത് അദ്ദേഹം വേറൊരു പാർട്ടിയിലായിരുന്നല്ലോ.
അതാ നിന്റെ വിഷമം.
അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പഴയ നേതാക്കന്മാരോടൊന്ന് പറഞ്ഞാൽ മതി, ഇതുവരെ ഞാൻ കോൺഗ്രസിൽ പോയിട്ടും നിങ്ങൾ ആ സ്വർണ്ണക്കടത്ത് അതിന്റെ ഫൈസൽ ഫരീദിനെ ഒന്നും കൊണ്ടുവന്നിട്ടില്ല, സ്വർണ്ണ അയച്ചവനെ കൊണ്ടുവന്നിട്ടില്ല.
ഓക്കെ,
സ്വർണ്ണ അയച്ചവനെ മുക്കിയ കൂട്ടത്തിലുള്ള BJP നേതാവാണ് ഇപ്പോൾ കോൺഗ്രസിൽ ചേർന്ന സന്ദീപ് വാര്യർ.
ശരി
ഇത് തന്റെ അപ്പനോട് പോയി പറയ് എന്ന് പറയാൻ എനിക്ക് അറിയാമലായിട്ടല്ല.
ശരി,
അതുകൊണ്ട് സ്വർണം പൊട്ടിക്കലോ, ആ അത് ശരി, ഈ പൊട്ടിക്കൽ നേതാവുണ്ടല്ലോ, ഈ പൊട്ടിക്കൽ നേതാവ്, പൊട്ടിക്കലുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ LDF സർക്കാർ സ്വർണം പൊട്ടിക്കൽ സംഘത്തെ പിടിച്ച് ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ സ്വർണം റിക്കവർ ചെയ്തത് പിണറായി വിജയൻ പോലീസ്.
നോണിങ്ങനെ കേൾക്കാൻ നല്ല രസമുണ്ട്.
പ്രതിപക്ഷ ഒരു ആരോപണം ഉന്നയിക്കുമ്പോൾ നിങ്ങൾ സ്വന്തമായി മനോരമ ഏറ്റെടുത്തു. എന്നിട്ട് മനോരമ തന്നെ എന്റെ വ്യാഖ്യാതാക്കളായി ഞങ്ങളെ വ്യക്തിപരമായി വേട്ടയാടി, ഞങ്ങളെ വ്യക്തിപരമായി അപമാനിച്ചു, ആക്രമിച്ച് അപമാനിച്ച് ഞങ്ങളെ തകർക്കാൻ നോക്കി.
ഓക്രത്തം പറഞ്ഞാലുണ്ടല്ലോ ഇടിച്ച് എല്ലായിടത്തും പിച്ചാത്തി പിടിയിട്ടുള്ള ഞാൻ.
എന്നിട്ട് ഹൈക്കോടതി എന്ത് പറഞ്ഞു?
ഒന്നുമില്ല ശ്രീ അനിൽകുമാർ, ഇതൊക്കെ ചർച്ചയാണ് ജനാധിപത്യപരമായിട്ട്.
ഹൈക്കോടതി ഇടതുപക്ഷ ജനാധിപത്യ സർക്കാരിനെ ശരിവെച്ചു.
അതിനപ്പുറത്ത് താങ്കൾക്ക് മറുവശത്ത് CPM കോൺഗ്രസും BJPയും ഒക്കെ ഇരുന്ന് ഇതുപോലത്തെ ഒരു ചർച്ചയാണ്.
ഇന്ന് നിങ്ങൾ എന്ത് ചെയ്യുന്നു? ഇന്ന് ചർച്ച ഒരു ജനാധിപത്യമില്ല, ഒരു ജനാധിപത്യമില്ല.
ഇതെന്ത് അപമാനിക്കലാണ്? അതൊക്കെ യൂട്യൂബിലുണ്ട്, നമുക്ക് എടുത്ത് വേണമെങ്കിൽ വീണ്ടും കാണാം.
ഞങ്ങളെ അപമാനിച്ചിട്ട് ഒരു ജനാധിപത്യമില്ല.
ഒന്നുമില്ല, താങ്കൾക്ക് ആ ചോദ്യത്തിന് അന്ന് ഉത്തരം പറയാൻ പറ്റിയില്ല എന്നുള്ളതാണ് ഫാക്ട്.
ഞങ്ങളെ അപമാനിക്കുന്ന ജനാധിപത്യ, ഞങ്ങളെ അപമാനിക്കുന്ന ജനാധിപത്യ.
നമ്മൾ ഇനി വീണ്ടും ആള്
സാറ് വിഷയത്തിൽ നിന്ന് തെന്നി മാറുന്നു.
ശ്രീ അനിൽകുമാർ, ഇവിടെ ഈ ചർച്ചയുടെ സമയം പരമാവധി വെട്ടിക്കുറയ്ക്കാനും CPM-നെതിരെ വരുന്ന രാഷ്ട്രീയ ആരോപണങ്ങൾ, ഈ ചർച്ചയുമായി ബന്ധപ്പെട്ട് അയ്യപ്പ സമൂഹത്തിനിടയിൽ ഉയർന്നു വന്നിട്ടുള്ള വലിയ പ്രശ്നങ്ങൾ ഇതൊന്നൊക്കെ വഴിമാറ്റാൻ വേണ്ടി അദ്ദേഹം നടത്തുന്ന ബോധപൂർവമായ പരിശ്രമമാണ്. അതിലേക്ക് അയ്യപ്പദാസ് വീണ് കൊടുക്കരുതായിരുന്നു എന്നുള്ളതാണ് എന്റെ വിനീതമായിട്ടുള്ള അഭിപ്രായം.
അല്ല, ഞാൻ വീണിട്ടില്ല, വീഴാതിരിക്കാം.
അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ എന്തൊക്കെയാണ്? അദ്ദേഹം ആദ്യം എല്ലാ ചർച്ചയിലും പറയുന്നത് പോലെ
പക്ഷെ ചില കാര്യങ്ങൾ പറയുമ്പോൾ ഒരു മറുപടി കൊടുക്കാതെ പറ്റില്ലല്ലോ സന്ദീപ്, ഞാൻ ആവർത്തിച്ച് പറഞ്ഞു.
ആദ്യം അദ്ദേഹം എന്റെ രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ പറഞ്ഞു. അദ്ദേഹം പറഞ്ഞ എന്താ, പന്തളത്തെ തീവ്രവാദി സ്വാമി പിന്നെ പ്രസംഗിച്ച അയ്യപ്പ സംഗമത്തെ കുറിച്ച് കോൺഗ്രസ്സുകാരനായ സന്ദീപ് ഒന്നും പറഞ്ഞില്ല എന്ന് പറഞ്ഞു. ഞാൻ ചോദിക്കണം, തീവ്രവാദി സ്വാമി ഇപ്പൊ കേരളത്തിൽ ഏത് ജയിലിലാണ് ഉള്ളത്? പിണറായി വിജയന്റെ പോലീസ് പിടിച്ച് അകത്തിട്ടിട്ടുണ്ടോ? ഏത് ജയിലിലാണ് ഉള്ളത്? എന്തേ അറസ്റ്റ് ചെയ്യാത്തത്? എന്തുകൊണ്ടാണ് നടപടികളിലേക്ക് പോകാത്തത്? എന്തുകൊണ്ടാണ് അയാളെ ജയിലിലാക്കാത്തത്?
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു.
നിങ്ങളുടെ പിന്നെ പരിപാടിയിൽ യഥാർത്ഥ സ്വാമിമാർ, അയ്യപ്പൻ വിശ്വസിക്കുന്ന മാലയെടുത്ത കറുപ്പിട്ട സ്വാമിമാർ ആരെങ്കിലും ആരും വന്നില്ലെങ്കിൽ പോലും നിങ്ങൾ ഒരു സ്വാമിയുടെ കത്ത് വായിച്ചു. ഏത് സ്വാമിയുടെ കത്താ വായിച്ചത്? നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്വാമി ആരാണ്? CPM-ന്റെ ഏറ്റവും വലിയ, ഇപ്പൊ CPM-ന്റെ ഗുരു ആരാണ്? അത് യോഗി ആദിത്യനാഥാണ്. നാണമുണ്ടോ CPM-മാരാ? നാണമുണ്ടോ CPM-മാർക്ക്?
അല്ല, അത് പിന്നെ എന്ത്?
നിങ്ങളെ ഭരിക്കുന്ന ദേവസ്വം ബോർഡ് നടത്തിയ പരിപാടിയിൽ ഉത്തർപ്രദേശിലെ യോഗി ആദിത്യനാഥിന്റെ ആശംസാ പ്രസംഗം വായിച്ചിട്ട് അതിന്റെ പേരിൽ മേനി നടിച്ചുകൊണ്ട് നടക്കുക. മൂപ്പര് അവിടുന്ന് ആശംസാ സന്ദേശം അയക്കണമെങ്കിൽ ഇവര് നാണമില്ലാതെ ക്ഷണിച്ചുകൊണ്ടായിരിക്കുമല്ലോ, അദ്ദേഹത്തെ ക്ഷണിച്ചുകൊണ്ടായിരിക്കുമല്ലോ. എന്നിട്ട് അതൊരു ഉളുപ്പുമില്ലാതെ വായിച്ചിട്ട് ഇവിടെ ഇരുന്നിട്ട് സന്ദീപ് വാര്യർ പണ്ട് BJP ആയിരുന്നു എന്ന് പറയുക.
അത്രക്കുള്ള ബുദ്ധിയൊന്നും അതിനില്ലല്ലോ.
എന്റെ പ്രധാനപ്പെട്ട ചോദ്യം എന്ന് പറയുന്നത്, ഈ ഉണ്ണികൃഷ്ണന് 2019 ഈ സാധനം എടുത്ത് കൊടുക്കുമ്പോൾ അതിന്റെ മാനദണ്ഡം എന്തായിരുന്നു എന്ന് പറഞ്ഞാൽ മതി. ഏത് ദേവസ്വം മാനുവലിലെ ഏത് മാനദണ്ഡ പ്രകാരമാണ് ഈ സാധനം അഴിച്ച് മോനെ ഉണ്ണികൃഷ്ണ ഇത് നീ കൊണ്ടുപോയി നന്നാക്കി കൊണ്ടുപോകാന്ന് പറഞ്ഞത്? ഏത് നിയമമാണ് നിങ്ങൾക്ക് അതിന് പിന്തുണ തന്നിട്ടുള്ളത്?
ഞാനൊരു സത്യം പറഞ്ഞ് വിശ്വസിക്കൂ, എന്നാ എനിക്കത് ഓർമ്മയില്ല.
ഇത് പിടിക്കപ്പെട്ടു, കളവ് പിടിക്കപ്പെട്ടു, കയ്യോടുകൂടി പിടിക്കപ്പെട്ടു. എന്നിട്ട് അദ്ദേഹം പറഞ്ഞെന്താണ്? ഇത് ആരാ അന്വേഷിക്കുന്നത്? പിണറായി വിജയന്റെ വിജിലൻസ് അല്ലെന്നാ. ആര് പറഞ്ഞിട്ട് അന്വേഷിക്കുന്നത്? പിണറായി പറഞ്ഞിട്ട്? ഹൈക്കോടതി പറഞ്ഞിട്ടാണ് അന്വേഷിക്കാൻ പറഞ്ഞിട്ടാ? പിണറായിയുടെ ഔദാര്യമൊന്നുമല്ല, ഇത് അന്വേഷിക്കണ്ടേ? അപ്പൊ ദേവസ്വം വിജിലൻസ് അന്വേഷിക്കാൻ ഏതെങ്കിലും സംവിധാനമുണ്ട്? ഇത് അന്വേഷിച്ചാൽ പുറത്തു വരുന്നുള്ള വിശ്വാസമൊന്നുമില്ല. നിങ്ങൾ അട്ടിമറിക്കാൻ വേണ്ടി നിങ്ങളുടെ ഉദ്യോഗസ്ഥന്മാർ ശ്രമിക്കുമെന്ന് തന്നെയാണ് ഞങ്ങൾ കരുതുന്നത്.
അങ്ങനൊന്നും പറയാൻ പാടില്ല.
എന്റെ പൂർവ്വ രാഷ്ട്രീയ ബന്ധം പറയുമ്പോൾ നവോത്ഥാന സമിതിയുടെ ജോയിന്റ് കൺവീനർ ആരായിരുന്നു? ആ ജോയിന്റ് കൺവീനർ അന്നത്തെ ശബരിമല സമരം തുടങ്ങിയ സമയത്ത് പത്രക്കാരെ അവിടുന്ന് ആട്ടി ഓടിക്കുന്നതിൽ മുൻപന്തിയിൽ നിന്നല്ലേ പത്രക്കാരെ അടക്കം ആക്രമിച്ച കേസിൽ ഉണ്ടായിരുന്ന CP Sugathan എവിടെ ഉണ്ടായിരുന്നത്? ജോയിന്റ് കൺവീനർ ആയിരുന്നു നവോത്ഥാന സമിതിയുടെ. എന്നിട്ട് ആ CP Sugathan പിന്നീട് എന്താ പറഞ്ഞത്? പിണറായി അടക്കമുള്ള കമ്മ്യൂണിസ്റ്റുകാരെ ഹിന്ദുത്വം പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ നവോത്ഥാന സമിതി പോയതെന്നാ പറഞ്ഞത്.
അതൊക്കെ ഗോപാലകൃഷ്ണൻ ഒരു നമ്പറല്ലേ?
എനിക്ക് തോന്നുന്നത് ആ പിണറായിയെ CP Sugathan ഈ ഹിന്ദുത്വം പഠിപ്പിച്ചതിന്റെ ഭാഗമായിട്ടാണ് യോഗി ആദിത്യനാഥിനെ ക്ഷണിച്ചതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പൊ CP സുഗതനാണ് ഇവർക്ക് ഹിന്ദുത്വത്തിന്റെ ക്ലാസ് എടുക്കുന്നത്. അതുകൊണ്ട് CP സുഗതന്റെ ക്ലാസ് എടുത്ത് ഹിന്ദുത്വം പഠിച്ച് യോഗി ആദിത്യനാഥിനെ ക്ഷണിച്ചു കൊണ്ടുവന്ന് അയ്യപ്പ സംഘം നടത്തിയിട്ടുള്ള അനിൽകുമാറിന്റെ പാർട്ടി സന്ദീപ് വാര്യരുടെ പൂർവ്വ ആശ്രമം ഒന്നും പരിശോധിക്കേണ്ട. ഞാൻ നല്ല ക്രിസ്റ്റൽ ക്ലിയർ കോൺഗ്രസ് ആണ്. നിങ്ങൾ തന്ന സർട്ടിഫിക്കറ്റ് ഉണ്ട്, ഞാൻ ക്രിസ്റ്റൽ ക്ലിയർ ആണെന്ന് മനസ്സിലായല്ലോ. അതുകൊണ്ട് ഇനിയും ചർച്ചയിലേക്ക് അത് വലിച്ചുകൊണ്ട് വരണ്ട.
വല്ല ആവശ്യം ഉണ്ടായിരുന്ന നാണു നാക്കും വെച്ചോണ്ട് വെറുതെ ഇരുന്നാ പോരെ.
എനിക്ക് അനിൽകുമാറിനോട് ഒരു കാര്യം പറയുള്ളൂ, അയ്യപ്പന്റെ കട്ട മുതൽ തിരിച്ചു കൊടുക്കാൻ തയ്യാറാണോ? എന്നിട്ട് വർത്താനം പറയണം. നിങ്ങൾ നാട്ടിൽ ശബരിമല എന്ന് കട്ടുകൊണ്ടുപോയ മുതൽ അത് തിരിച്ചു പിടിക്കണം, അത് തിരിച്ചു കൊടുക്കണം. നിങ്ങളെയാണ് ജനങ്ങൾ സംശയിക്കുന്നത്. ഇവിടെ ശബരിമലയിലേക്ക് പിണറായി വിജയൻ പോയപ്പോൾ തന്നെ അയ്യപ്പ ഭക്തർ ജാഗ്രത പാലിക്കേണ്ടതായിരുന്നു. കാരണം അയ്യപ്പനിലേക്ക് മീശമാധവൻ വിഗ്രഹത്തേക്ക് നോക്കിയതുപോലെയാണ് സാധനം പോകുന്ന ഉറപ്പായിരുന്നു, ശ്രദ്ധിക്കേണ്ടതായിരുന്നു. അത് ശ്രദ്ധിക്കുന്നതിൽ ശ്രദ്ധക്കുറവ് പറ്റി എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
കിട്ടേണ്ടതൊക്കെ കിട്ടിയല്ലോ, സമാധാനമായല്ലോ.